മലയാള നാട് ദൈവത്തിൻ സ്വന്തം നാട്, കേരളം ദൈവത്തിൻ സ്വന്തം നാട്.
സമ്പൂർണ്ണ സാക്ഷര കേരളമെന്ന് ഊറ്റമുള്ളിലേറ്റും കേരള മക്കൾ.
സമ്പൂർണ്ണ സാക്ഷര കേരളമെന്ന് ഊറ്റമുള്ളിലേറ്റും കേരള മക്കൾ.
സ്വാർത്ഥത കൈമുതലാക്കിയ നമ്മൾ സാമൂഹ്യ നീതി കൈവെടിയുന്നു.
സ്വാർത്ഥത കൈമുതലാക്കിയ നമ്മൾ സാമൂഹ്യ നീതി കൈവെടിയുന്നു.
അന്യവളപ്പിലും പൊതുവഴിയോരത്തും
അന്യവളപ്പിലും പൊതുവഴിയോരത്തും
ഒളിഞ്ഞും തെളിഞ്ഞും നാം കൊണ്ടിടും മാലിന്യം.
ഒളിഞ്ഞും തെളിഞ്ഞും നാം കൊണ്ടിടും മാലിന്യം.
മാനവരാശിതൻ ജീവൻ ഹനിക്കും.
മാനവരാശിതൻ ജീവൻ ഹനിക്കും.
നാശം വിതയ്ക്കലാണീ ചെയ്തികൾ.
നാശം വിതയ്ക്കലാണീ ചെയ്തികൾ.
മാന്യതയോടു നാം ആദർശമോതുമ്പോൾ
മാന്യതയോടു നാം ആദർശമോതുമ്പോൾ
പ്രവൃത്തിയും വൃത്തിയായി തീർത്തിടേണം.
പ്രവൃത്തിയും വൃത്തിയായി തീർത്തിടേണം.
വീടും പരിസരവും നാടും നഗരപാതയും
വീടും പരിസരവും നാടും നഗരപാതയും
ശുചിത്വമോടെ നാം കാത്തിടേണം.
ശുചിത്വമോടെ നാം കാത്തിടേണം.
ശുചിത്വ കേരളം, മാലിന്യമുക്ത കേരളം.
ശുചിത്വ കേരളം, മാലിന്യമുക്ത കേരളം.
ശുചിത്വ കേരളം, മാലിന്യമുക്ത കേരളം.
ശുചിത്വ കേരളം, മാലിന്യമുക്ത കേരളം.